നമസ്കാരം. കള്ളത്തരങ്ങൾ അലക്കി വെളുപ്പിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനേക്കാൾ മികച്ച ഒരു മനുഷ്യൻ ഈ ഭൂമി മലയാളത്തിൽ വേറെയുണ്ടെന്ന് തോന്നുന്നില്ല. മുഖ്യൻ പറയുന്ന ചപ്പും ചവറും എല്ലാം അതേപോലെ തന്നെ വിഴുങ്ങുകയും മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചാൽ ആ മുഖ്യൻ പറഞ്ഞ അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത നേതാക്കന്മാർ ഉപദേശിച്ച ആ ഉപദേശം അതേപോലെ പറയുന്ന രീതി ഗോവിന്ദൻ സഖാവിന് പണ്ടേയുണ്ട്. അത് നാം കാണാറുമുണ്ട്. അതുകൊണ്ട് അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളിൽ അദ്ദേഹം മറുപടി പറയുന്നത്. ഇപ്പോൾ ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രതികരണം അത് മുഖ്യന്റെ അഭിപ്രായമാണോ അത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കന്മാരുടെ അഭിപ്രായമാണോ എന്നതെല്ലാം മറ്റൊരു സ്ഥാനത്ത് മാറ്റിവെച്ചുകൊണ്ട് എം വി ഗോവിന്ദന്റെ പ്രസ്താവനയിലേക്ക് കടക്കാം. എന്തായാലും ടി പി ചന്ദ്രശേഖരൻ കേസിൽ സി പി എമ്മിന് കുരുക്കുമുറുകും എന്ന തരത്തിൽ തെളിവുകൾ കൈക്കലുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഉയർത്തിയിരിക്കുന്ന കെ എം ഷാജിയുടെ അഭിപ്രായങ്ങളിൽ മറുപടി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് M V Govindan. K M ഷാജിയുടെ അഭിപ്രായങ്ങൾ കൊള്ളേണ്ടിടത്ത് കൊണ്ടു എന്ന് വേണമെങ്കിൽ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ മറുപടി വന്നിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതി പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആവർത്തിക്കുന്ന മുസ്ലിം ലീഗ് നേതാവും മുൻ എം എൽ എയുമായ കെ എം ഷാജിക്ക് തലയ്ക്ക് ഭ്രാന്താണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി. പി കെ കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ജയിലിൽ ഒരു വി ഐ പി സന്ദർശനം നടത്തിയെന്നും ആ വി ഐ പി ആരാണെന്ന് തനിക്ക് വ്യക്തമായി അറിയാമെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം ഷാജി പ്രതികരിച്ചത്. ഇതിന് പിന്നാലെ കെ എം ഷാജി സംസ്ഥാന സെക്രട്ടറിയെ വെല്ലുവിളിക്കുകയും ചെയ്തു. താൻ പറയുന്നത് കള്ളമാണെന്ന് തെളിഞ്ഞാൽ കേസ് കൊടുക്കാനും കേസ് തെളിയിക്കാനുമായിരുന്നു ആ ഒരു വെല്ലുവിളി. പക്ഷേ ഇതിനെല്ലാം വെല്ലുവിളി ഏറ്റെടുത്തു എന്ന രീതിയിലല്ല സംസ്ഥാന സെക്രട്ടറി മറുപടി പറയുന്നത്. എന്തായാലും ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്, അതിന് മറുപടി പറയണം എന്ന നിലയിൽ മാത്രമാണ് എം വി ഗോവിന്ദൻ സംസാരിച്ചിരിക്കുന്നത്. ഗോവിന്ദൻ ആശാന്റെ ആരോപണം എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ സി പി എമ്മിനെ കൊടുക്കുന്ന ആരോപണങ്ങൾ പറയുന്ന ഷാജിക്ക് ഭ്രാന്താണ് എന്ന് മാത്രമാണ്. ഈ ഗോവിന്ദൻ മാഷുടെ ഈ ആരോപണത്തെ വേണമെങ്കിൽ രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തേത്, സി പി എം ചെയ്ത കൊലപാതകം ഒരു ഷാജിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കന്മാരുടെയോ ആരോപണത്തിലൂടെ തെളിയിക്കാൻ സാധിക്കില്ല എന്നുള്ള സി പി എമ്മിന്റെ ആത്മവിശ്വാസം. അതുമല്ലെങ്കിൽ കേസിൽ ഈ ആരോപണങ്ങൾ വല്ലാതെ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് തന്നെ ബാധ്യതയാകുമെന്നുള്ള തിരിച്ചറിവ്. ആരോപണങ്ങൾ കൂടുതൽ ശക്തമാകുമ്പോൾ കേസ് വീണ്ടും പുനരന്വേഷിക്കുകയാണെങ്കിൽ പാർട്ടി പെട്ടുപോകുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പാർട്ടിക്കെതിരെ വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് മേൽ വെള്ള പൂശാനുള്ള സി പി എം പൊറാട്ട് നാടകം കളിക്കുന്നത്. ഇത് രണ്ടും തന്നെയാകാം മുസ്ലിം ലീഗ് നേതാവും മുൻ എം എൽ എയുമായ കെ എം ഷാജിയുടെ തലയ്ക്ക് ഭ്രാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വിഷയത്തെ ഇല്ലാതാക്കാനുള്ള സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ശ്രമം. എന്തായാലും ഷാജിയുടെ ആരോപണത്തിൽ സി പി എം പിടിക്കപ്പെടുമെന്ന ആശങ്ക പാർട്ടിക്കുണ്ട് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അവന് തലയ്ക്ക് ഭ്രാന്താണ്, തോന്നിവാസം പറയുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ് അദ്ദേഹമെന്നും ഇതൊക്കെ വെറുതെ പറയുന്നതാണ് എന്നും അതിനോട് ആര് പ്രതികരിക്കാൻ പോകുന്നു എന്നും ഇത് ഇനി എന്ത് അന്വേഷണം നടത്താനാണ് എന്നും തോന്നിയാസം പറയുന്നതിനൊക്കെ അന്വേഷണം നടത്തണോ എന്നും ഷാജി പറയുന്നത് പച്ചക്കള്ളമാണെന്ന് കുഞ്ഞനന്തന്റെ മകൾ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും കുഞ്ഞനന്തനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിട്ട് ഇപ്പോൾ കപട സ്നേഹം കാണിക്കുകയാണെന്നും കുഞ്ഞനന്തനെ ഞങ്ങൾ എല്ലാവരും ജയിലിൽ പോയി കാണാറുണ്ടായിരുന്നുവെന്നും അവസാന സമയത്ത് അദ്ദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ചികിത്സയിൽ കഴിഞ്ഞിരുന്നതെന്നും അപ്പോഴും ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നുവെന്നും വിഷമവും പ്രയാസവും ഒക്കെ തന്നോട് പറയാറുണ്ടായിരുന്നു എന്നും എം വി ഗോവിന്ദൻ മാഷ് പ്രതികരിച്ചിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി സമർപ്പിതമായ ജീവിതമായിരുന്നു കുഞ്ഞനന്തന്റേതെന്നും ഇതോടൊപ്പം തന്നെ എം വി ഗോവിന്ദൻ മാഷ് പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മരണാനന്തരം കളങ്കപ്പെടുത്തി പാർട്ടിക്ക് നേരെ വാർത്ത സൃഷ്ടിക്കാനാണ് ഷാജിയുടെ ശ്രമമെന്നാണ് എം വി ഗോവിന്ദന്റെ ആരോപണം. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ ഡിയും ആദായ നികുതി വകുപ്പും അന്വേഷണം നടത്തും പോലെ തന്നെ ഷാജി ആരോപണങ്ങളുമായി വന്നിരിക്കുകയാണ് എന്നും എം വി ഗോവിന്ദൻ ഈ ഒരു വിഷയത്തിൽ മറുപടിയായി പറഞ്ഞിരിക്കുകയാണ്. ടി പി കൊലക്കേസിലെ രഹസ്യം ചോരുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സി പി എം അവിടെയും ഇവിടെയും തൊടാത്തുള്ള മറുപടി പറയുന്നതെന്നതാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും അങ്ങനെയുള്ള അഭിപ്രായങ്ങളും ജനങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും ടി പി കൊലക്കേസിലെ രഹസ്യം ചോരുമോ എന്ന് ഭയന്നാണ് കൊന്നവരെ കൊല്ലുന്ന രീതി സി പി എം ആവർത്തിച്ചതെന്നതാണ് K M Shaji C P എമ്മിന് എതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ആ ഒരു ആരോപണം ഇപ്പോൾ ശക്തമാകുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇനി വേണമെങ്കിൽ കേസ് റീ ഓപ്പൺ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഷാജിയുടെ ആ ഒരു ആരോപണവും സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഈ ഒരു വിശദീകരണവും എല്ലാം കൂട്ടിവാഴിച്ച് ഇനി ചിലപ്പോൾ ഈ ഒരു കേസ് റീ ഓപ്പൺ ചെയ്ത് അന്വേഷിക്കാനുള്ള സാധ്യതകളുണ്ട്.